തണുപ്പ് തുടങ്ങി. തണുപ്പ് തുടങ്ങിയാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിശന്ന് വിശപ്പ് എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അത് എവിടെ നിന്നൊക്കെയോ അങ്ങ് കയറി വരുവേ. എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ മതി എന്നുള്ള ആ ഒരു എന്താ ഘട്ടത്തിലോട്ട് എത്തുമ്പോൾ അറിയാതെ അടുക്കളയിൽ കയറിയിട്ട് കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പം അങ്ങനെ ഒരു റെസിപ്പിയാണ്. പക്ഷെ അടിപൊളിയായിട്ട് അങ്ങ് കിട്ടി കേട്ടോ. അങ്ങനെയൊന്നുള്ള റെസിപ്പിയൊന്നല്ല കേട്ടോ ഇത്. ഇത് ഞാൻ കുറേ ആൾക്കാർ ചെയ്തതൊക്കെ കണ്ടിട്ട് എൻ്റേതായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാനതിൽ വരുത്തിയിട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ അങ്ങനെയൊന്നല്ല കേട്ടോ, തട്ടിക്കൂട്ട് നമ്മൾ എന്ത് പേരിടാന്നുള്ള റെസിപ്പി എന്നല്ല, അടിപൊളി റെസിപ്പിയാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ട്രൈ ചെയ്തതാണ്. പക്ഷെ അവരെല്ലാം ഇതുപോലെയൊന്നല്ല ചെയ്തത്, കുറേയൊക്കെ മാറ്റങ്ങളുണ്ട്. ഞാനും എൻ്റേതായിട്ടുള്ള കയ്യൊപ്പ് വേണ്ടേ അടയാളപ്പെടുത്താൻ. അപ്പോൾ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് വയറൊക്കെ നിറച്ചിട്ട് വേണം തീ കായാൻ പോവാൻ. എന്താ അല്ലേ തീ കായാൻ പോവാൻ വരെ ഒരു സമയം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടല്ലോ, പാലും അവലും ഒക്കെ വെച്ചിട്ടുള്ള ഒരു കിഡിലുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് നമ്മുടെ കസ്റ്റാർഡ് തണുപ്പിച്ച് കഴിക്കുന്നല്ലേ, അതുപോലെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കിഡിലുള്ള റെസിപ്പി. ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ വരും. അപ്പം നിങ്ങൾ കണ്ടിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു കപ്പാണ് കേട്ടോ ശരണം. കപ്പിൽ കുറച്ചെടുത്ത് അങ്ങനെ കഴിച്ചു. പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തീയൊക്കെ കായാൻ വേണ്ടി പോയി. ഇത് പിള്ളേർ സെറ്റപ്പ് ഒരുക്കിയിട്ടുള്ളതാണ്. പക്ഷെ കുറച്ച് ഡേഞ്ചറാണ്. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളാണ് ഇവിടെ ഇരുന്ന് തീ കായുന്നത്. അപ്പം ഞാനിങ്ങനെ പോയിരുന്നിട്ട് ഞാൻ പറയായിരുന്നു, നിങ്ങൾ വലിയവരില്ലാതെ ഇങ്ങനെ തീ കായാൻ പാടില്ല എന്ന്. പണ്ട് ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ അച്ഛൻ ഇതുപോലെ രാത്രിയിൽ തീയിടും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്, ഞങ്ങളുടെ വീട് റബ്ബർ തോട്ടത്തിലായിരുന്നേ. അപ്പോൾ റബ്ബറിൻ്റെ ഇല കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അച്ഛൻ പറയും, കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തീ കായുന്നത്. തീ കായലും പോയിട്ട് ഒറ്റ കിടത്താണ് കേട്ടോ. അതൊരു സുഖമുള്ള കാര്യം.